മാധ്യമപ്രവർത്തനം നടത്തണമെങ്കിൽ പോലീസുകാരുടെ സംരക്ഷണയിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. എന്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, ഇപ്പോഴത്തെ അവസ്ഥ, Dharmasthala യിലുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. അവിടെ ന്യൂസ് ചെയ്യാൻ പോകുന്ന ഓരോരുത്തരെ ആക്രമിക്കാനായിട്ട് അവിടെ ഡി കമ്പനി എന്ന് പറയുന്ന ഒരു പറ്റം ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ് ആയിരുന്നു കഴിഞ്ഞ ദിവസം യൂട്യൂബർമാരെ അവരെ ആക്രമിച്ചത്. അവരെ നല്ല രീതിയിൽ തന്നെ ആക്രമിച്ചു, അവരുടെ ക്യാമറകൾ തല്ലിത്തകർത്തു. അത് മാത്രവുമല്ല, മൂന്ന് യൂട്യൂബർമാരെ തല്ലി, അവർ ഹോസ്പിറ്റലിലാണ്. അത് മാത്രവുമല്ല, അവരുടെ ക്യാമറമാന്മാരെ തല്ലി, അവരുടെ ക്യാമറകൾ അടിച്ചു പൊട്ടിച്ചു. അങ്ങനെ വലിയൊരു സംഘർഷാവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവിടെ പോലീസ് വന്നത് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുമാത്രവുമല്ല, ഇത്രയും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ട് എത്ര ജനങ്ങളാണ് അവിടെ കൂടി വന്നിരിക്കുന്നത്, എന്നിട്ട് അതിൽ നിന്നും ഒരാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഒരു അവസ്ഥ എന്താണ്? പിന്നെ അവർ പറയുന്നുണ്ട് നൂറ്റമ്പത് പേർക്കെതിരെ കേസെടുത്തു എന്ന്. കേസെടുത്തു എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, അവരും ഈ പറയുന്ന ആ യൂട്യൂബർമാരെ അടിക്കുന്നതും തൊഴിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ അത് അവരെ തടഞ്ഞു വെക്കുന്നതും അവരുടെ ക്യാമറ തല്ലിപ്പൊട്ടിക്കുന്നു എന്നുള്ള ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോയിരിക്കുമ്പോൾ അവർക്കെതിരെ എല്ലാ അവരെ എല്ലാം അറസ്റ്റ് ചെയ്യണ്ടേ? അതല്ലേ വേണ്ടത്? അപ്പോൾ അത് ചെയ്യുന്നില്ല. ഇവിടെ ഈ വാർത്ത ചെയ്യാൻ വരുന്ന മാധ്യമക്കാർക്കെതിരെ അവിടുത്തെ ആൾക്കാരെ ഇളക്കി വിടുന്നത് ഒരു പറ്റം ഗാങ് ആണ്. അവര് അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുമ്പിലുള്ള അല്ലെങ്കിൽ അവരുടെ ഈ നേതാക്കന്മാരെ അവർക്ക് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. അതിനുവേണ്ടി നല്ല രീതിയിൽ തന്നെ ചിക്കിലി ഇറക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ പറഞ്ഞ ഈ ശുചീകരണ തൊഴിലാളി വന്ന് പറഞ്ഞ പതിമൂന്നാം നമ്പർ പോയിന്റ്, ആ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണ്. ഇത് റോഡ് സൈഡിനോട് ചേർന്ന ഭാഗമാണ്. അവിടെ കൊണ്ട് വണ്ടികൾ നിർത്തിയിട്ട് അതിൽ നിന്നും മൃതശരീരങ്ങൾ ഈ ഇദ്ദേഹത്തിന് കൊടുക്കും, ഇദ്ദേഹം അവിടെ കുഴിച്ചിടും. അത് വലിയൊരു ഏരിയ തന്നെയാണ്. അവിടെ കൺഫേം ആയിട്ടും കുറെ പേരുടെ ശരീരങ്ങൾ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൽ പെൺകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, അങ്ങനെ നിരവധി ആൾക്കാരെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അനന്യ ഭട്ടിനെ പോലെ ഇരിക്കുന്ന ഒരു സ്ത്രീയെ കൂടെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ഇദ്ദേഹം മൊഴി കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ ഇദ്ദേഹം കുഴിച്ചിടുന്നത് കണ്ട ആറ് ദൃക്സാക്ഷികൾ വേറെയുണ്ട്. ഈ കേസ് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ റിപ്പബ്ലിക് ഇന്ത്യയില് ഈ ഒരു എന്തു പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകന് പോലും ഒരു പബ്ലിക്കിൽ പോയി ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഈ സംഘർഷാവസ്ഥ എത്ര അധികമെന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇത് ഇതുപോലെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന പറയുന്ന കുറെ യൂട്യൂബർമാരുണ്ട്. അവരുടെയൊക്കെ വായ അടച്ചിട്ട് ഇവർക്ക് രക്ഷപ്പെടണം. ഏഹ് അവരുടെ അടുത്തേക്കാണ് അന്വേഷണം എത്തുന്നതെന്ന് അവർക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇവരെ ഈ ഡി ഗ്യാങ്ങിനെയൊക്കെ വെച്ചുകൊണ്ട് ഇവർക്കെതിരെ ആക്രമണം നടത്തുന്നത്. എന്തായാലും ഇത് വളരെ പരിതാപകരമായി മാറി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി അടുത്തുള്ള പോയിന്റ് പതിനാല് പതിനഞ്ച് ഒക്കെ ഉള്ള പോയിന്റ്, ആ പോയിന്റുകൾ ഈ പറയുന്ന ആരോപണ വിധേയനായ അദ്ദേഹത്തിന്റെ എസ്റ്റേറ്റിലാണ് എന്നുള്ളതും വളരെ കൃത്യമാണ്. അതുകൊണ്ട് തന്നെ അത് കോടതിയുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കുഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ തീവ്രവാദ വിരുദ്ധ സംഘടന ഈ കേസ് അന്വേഷിക്കണം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ പട്ടാളത്തെ ഇറക്കി അന്വേഷിക്കണമെന്നും കാര്യങ്ങൾ ചർച്ചയാവുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ പറയുന്ന പതിമൂന്നാം നമ്പറിൽ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് അവിടെ പരിശോധന നടത്തുന്നത്. കാരണം അവർക്ക് കുഴിക്കുന്നതിന് മുമ്പ് തന്നെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ താഴെ എത്ര എന്തെങ്കിലും കുഴിച്ചു കിടപ്പുണ്ടോ, എന്തെങ്കിലും കിടപ്പുണ്ടോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ വളരെ വിദഗ്ധമായി പരിശോധിക്കുവാനായിട്ടാണ് എസ് ഐ ടി ടീം തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ ബെൽത്തങ്ങാടിയിലെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് തുറന്നിരുന്നു. അത് പ്രകാരം നിരവധി ആൾക്കാരാണ് പരാതിയുമായിട്ട് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ കേസ് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോയില്ല എങ്കിൽ ഈ വന്നവർക്കോ അല്ലെങ്കിൽ എന്താ പറയുക ദൃക്സാക്ഷികൾക്കോ ഈ വന്ന് പറഞ്ഞ ശുചീകരണ തൊഴിലാളിക്കോ ആർക്കും നീതി കിട്ടത്തില്ല. അവര് വന്ന് ഈ ഒരു പൊതുസമൂഹത്തോട് പറഞ്ഞ കാര്യം ആ എന്താ പറയാ ഒരു മൂടപ്പെടും. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഇതുപോലൊരു കൂട്ടക്കൊലപാതക കേസ്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അറിവുകൾ ഓരോരുത്തരിലേക്കും പകർന്നു കൊടുക്കുക. ഈ ഒരു കേസ് ഒരിക്കലും നിൽക്കരുത്, ഇത് തെളിയണം. തെളിഞ്ഞാൽ മാത്രമേ നമ്മുടെ സഹോദരി സഹോദരന്മാരും അതോടൊപ്പം തന്നെ നമ്മുടെ പെങ്ങന്മാര് എല്ലാ ഇത് സ്കൂൾ കുട്ടികൾ വരെയുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, യൂണിഫോം ഇട്ടുകൊണ്ട് വന്ന പെൺകുട്ടികളെ വരെ ഞാനിവിടെ മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കേസ് തെളിയുക തന്നെ വേണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഈ ശുചീകരണ തൊഴിലാളിക്കെതിരെയും ഭീഷണി വധഭീഷണി ഉണ്ട് എന്നുള്ള കാരണം കൊണ്ട് അദ്ദേഹത്തിനും പ്രൊട്ടക്ഷൻ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതും ഇപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തെയും ഏത് വിധേനയും ഇവർക്ക് തീർക്കണം. അതാണ് അവരുടെയും ലക്ഷ്യം. എന്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.